ഇന്നത്തെ ഈ നമ്മളുടെ ഏകദേശം ഒരു ഇരുപത് ദിവസത്തോളം കഴിക്കുവാനുള്ള നമ്മളുടെ ഭക്ഷണ സാധനം ഒരുക്കിയ, മേടിച്ചോളാൻ പറഞ്ഞ് ഒരുക്കിയ ആഷർ സാറിനും ആഷർ സാറ് നേതൃത്വം കൊടുക്കുന്ന ആൾട്ടെൻഹൈം ചാരിറ്റി ഓർഗനൈസേഷനും നന്ദി പറയാൻ വേണ്ടി മഹാത്മാ ജനസേവന കേന്ദ്രം ചീക്കനാൽ യൂണിറ്റിന്റെ സിസ്റ്ററിനെ ക്ഷണിക്കുകയാണ്.
ആ നമ്മുടെ നമ്മുടെ മഹാത്മാ ചീക്കനാൽ എന്ന സ്ഥാപനത്തിലേക്ക് നമുക്ക് ഇത്രയും സാധനങ്ങളൊക്കെ തന്ന ആൾട്ടെൻഹൈം എന്ന ചാരിറ്റി ഓർഗനൈസേഷന്റെ ആഷർ സാറിനും സാറിന്റെ അമ്മയുടെ നാമധേയത്തിലുള്ള ഈ സാധനങ്ങൾ നമുക്ക് നൽകിയതിന്റെ പേരിൽ സാറിനും കുടുംബത്തിനും നന്ദി രേഖപ്പെടുത്തുന്നു.
ഒപ്പം തന്നെ നമുക്ക് ഇതിനു വേണ്ടി നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുന്ന നമ്മളെ പ്രിയപ്പെട്ട വത്സ മാഡം ഉണ്ട്. രണ്ടു വാക്ക് ഒന്ന് സംസാരിക്കുക വത്സ മാഡം. ഈ ഭക്ഷണ സാധനങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കിയ, മേടിക്കാൻ പറഞ്ഞ സഹകരിച്ച ആഷർ സാറിനും അതിനോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്ന ചാരിറ്റി ഓർഗനൈസേഷൻ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സിനും കേരളത്തിലുള്ള എല്ലാ അവരുടെ മെമ്പേഴ്സിനും എല്ലാ നന്മകളും ഒരിക്കൽ കൂടി നേർന്നുകൊണ്ട് സാറിനോട് ഒന്നുകൂടി പറയുന്നു, സാർ കേരളത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ സ്ഥാപനത്തിലോട്ട് ഒന്ന് വരണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. Thank you sir.